ആ പിന്നെ ഒരു പുതിയ സിനിമ റിലീസ് ചെയ്യുകയാണ്. സിനിമയുടെ പേര് PDC അത്ര ചെറിയ ഡിഗ്രി അല്ല എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിമൂന്നാം തീയതിയാണ് ഈ സിനിമ റിലീസ് ചെയ്യുന്നത്. ഈ സിനിമയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതായത് ഇത് ഇപ്പോൾ ഈ ഉള്ളവൻ ഉൾപ്പെടെ പ്രീ ഡിഗ്രിക്ക് പഠിച്ചത് നിലമേൽ എൻ എസ് എസ് കോളേജിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് എൺപത്തി എട്ട് വർഷത്തിലാണ് ഞങ്ങൾ പഠിച്ചത്. അപ്പോൾ ആ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് എൺപത്തെട്ട് കാലഘട്ടത്തിൽ പഠിച്ച സഹപാഠികളുടെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്. വളരെയേറെ അംഗങ്ങളുള്ള ഒരു വാട്സാപ്പ് ഗ്രൂപ്പാണ്. ഈ വാട്സാപ്പ് സഹപാഠി ഗ്രൂപ്പിൻ്റെ ഒരു സംരംഭമാണ്, ഒരു പ്രോജക്റ്റാണ് ഈ PDC അത്ര ചെറിയ ഡിഗ്രി അല്ല എന്നുള്ള സിനിമ. ഈ സിനിമയുടെ പ്രത്യേകത എന്ന് പറയുന്നത്, ഈ സിനിമ സംവിധാനം ചെയ്യുന്നത് ഈ വാട്സാപ്പ് ഗ്രൂപ്പിൽ തന്നെയുള്ള ആ സഹപാഠി ഗ്രൂപ്പിലുള്ള പ്രശസ്ത സിനിമ നിർമ്മാതാവൊക്കെ ആയിട്ടുള്ള റാഫി മധുരയാണ് ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഈ വാട്സാപ്പ് കൂട്ടായ്മയിൽ അംഗമായ, ഈ സഹപാഠി ഗ്രൂപ്പിൽ അംഗമായ പ്രശസ്ത സിനിമാറ്റോഗ്രാഫറായിട്ടുള്ള ഉണ്ണി മടവൂരാണ് ഇതിൻ്റെ ക്യാമറ ചെയ്യുന്നത്. അതുപോലെ നമ്മളെ നാടകത്തിൻ്റെയൊക്കെ ഭാഷയിൽ പറഞ്ഞാൽ ഈ സിനിമയുടെ അരങ്ങിലും അണിയറയിലും ആ ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറ് എൺപത്തെട്ട് വർഷത്തിൽ പഠിച്ച ഏറെക്കുറെ എല്ലാവരും തന്നെ ഈ സിനിമയുടെ അരങ്ങിലും അണിയറയിലും പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സിനിമയിൽ ഏതാണ്ട് അതേ ഏജ് ഗ്രൂപ്പിൽപ്പെട്ട മലയാള സിനിമ സീരിയൽ രംഗത്തുള്ള ഒട്ടേറെ ആർട്ടിസ്റ്റുകൾ ഈ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. നിങ്ങളുടെ ഇഷ്ട താരങ്ങളൊക്കെയാണ്. അതോടൊപ്പം തന്നെ ഈ വാട്സാപ്പ് ഗ്രൂപ്പിലുള്ള അംഗങ്ങൾ ഒരുപാട് പേര് ഈ സിനിമയിൽ ചെറുതും വലുതുമായ റോളുകളിൽ അഭിനയിക്കുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ എല്ലാ തലങ്ങളിലും ഇതിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും ഇത് ഈ വാട്സാപ്പ് കൂട്ടായ്മയിലുള്ള അംഗങ്ങൾ ഒരു മനസ്സോടെ സഹകരിച്ചിട്ടുണ്ട്. ഈ വാട്സാപ്പ് കൂട്ടായ്മയിലുള്ള അംഗങ്ങളുടെ ജീവിത പങ്കാളികൾ, അവരുടെ മക്കളൊക്കെ തന്നെ ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ടീനേജേഴ്സായിട്ടുള്ള കുറച്ച് കുട്ടികളെ ഈ സിനിമയിലൂടെ അവതരിപ്പിക്കുന്നുണ്ട്. ഇതിൻ്റെ ഷൂട്ടിങ്ങൊക്കെ വളരെ ആഘോഷമായിട്ടാണ് നടത്തിയത്. കാരണം ഈ വാട്സാപ്പ് കൂട്ടായ്മയിലുള്ള മിക്കവാറും എല്ലാവരും ഈ ഷൂട്ടിംഗ് സ്ഥലത്തൊക്കെ ഉണ്ടായിരുന്നു. മാത്രമല്ല, ഇത് ഈ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങളൊന്നും അറിഞ്ഞുകൂടാത്ത ആളുകൾക്ക്, ഒരുപക്ഷെ ഒരു ഷൂട്ടിംഗ് പോലും കണ്ടിട്ടില്ലാത്ത ആളുകൾക്കൊക്കെ ഈ ഷൂട്ടിംഗ് എന്താണെന്ന് കാണുവാനും സിനിമ എങ്ങനെയാണ് ഒരു സിനിമ ഉണ്ടാകുന്നതെന്നൊക്കെ നേരിട്ട് കണ്ട് മനസ്സിലാക്കുവാൻ ഈ വാട്സാപ്പ് ഗ്രൂപ്പിലുള്ള കൂട്ടുകാർക്കെല്ലാവർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇതൊരു പഠന കളരി പോലെയായിരുന്നു നമ്മുടെ കൂട്ടായ്മയിലുള്ളവർക്ക്, ഇതൊരു പഠന കളരി പോലെയായിരുന്നു. അപ്പോൾ ഒരുപാട് പ്രത്യേകതകൾ അങ്ങനെ ഈ സിനിമയ്ക്കുണ്ട്. എന്തായിരുന്നാലും ആ പ്രീ ഡിഗ്രി കാലഘട്ടത്തെക്കുറിച്ച് ഓർമ്മിക്കുന്നവർ, പ്രീ ഡിഗ്രിക്ക് പഠിച്ചിട്ടുള്ളവർക്കറിയാം ആ കാലഘട്ടത്തിൻ്റെ ആ ഒരു സവിശേഷതകൾ എന്തൊക്കെയായിരുന്നു എന്നറിയാം. അപ്പോൾ ഈ സിനിമ നിങ്ങൾ എന്തായാലും എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ കാണണം. ഈ സിനിമ വിജയിപ്പിക്കണം. ഈ സിനിമ വിജയിച്ചു കഴിഞ്ഞാൽ വീണ്ടും അടുത്ത സിനിമ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും ഒരു മറ്റ് സാധാരണ സിനിമകൾ കാണുന്ന ആ ഒരു മനോഭാവത്തോടു കൂടി ഈ സിനിമയെ കാണരുത്. വലിയ അവകാശവാദങ്ങളൊന്നുമില്ല, പക്ഷേ ഒരു നല്ല സിനിമയാണ്, നിങ്ങൾക്ക് കണ്ടിരിക്കാൻ കൊള്ളാവുന്നൊരു സിനിമയാണ്. ഇത് ആ ഒരു കാലഘട്ടത്തെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറ് എൺപത്തെട്ടാണ് കാലഘട്ടമെങ്കിലും പ്രീ ഡിഗ്രി കാലത്തെക്കുറിച്ച് അത് പഠിച്ചിട്ടുള്ള ആളുകൾക്കറിയാം. അപ്പോൾ ആ ഒരു കാലഘട്ടത്തെയും ഈ ഒരു കാലഘട്ടത്തെയും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു സിനിമയാണ്. രണ്ട് കാലഘട്ടങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ന് നമ്മുടെ കേരളത്തിലെ ആളുകൾ നേരിടുന്നൊരു വലിയ പ്രശ്നം നമുക്കറിയാം, കാട്ടുപന്നികളുടെ ശല്യം. ആ കാട്ടുപന്നികളുടെ ശല്യം ഇന്ന് നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ, കർഷകരൊക്കെ തന്നെ വളരെയധികം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നൊരു പ്രശ്നമാണ്. അപ്പോൾ ആ ഒരു കണ്ടന്റ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ ഒരു കഥാ തന്തുവിനെ അല്ലെങ്കിൽ ആ ഒരു കഥാ പരിസരത്ത് നിന്നുകൊണ്ടാണ് ഈ PDC കാലഘട്ടത്തിൻ്റെ കാലഘട്ടത്തിലെ ഓർമ്മകളിലേക്കും അന്നത്തെ കുതൂഹലങ്ങളിലേക്കും ഒക്കെ തന്നെ പോകുന്നത്. ഒരുപാട് ആർട്ടിസ്റ്റുകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ വാട്സപ്പ് കൂട്ടായ്മയിലുള്ള അംഗങ്ങൾക്ക് പുറമെ അവരുടെ ജീവിത പങ്കാളികൾ പലരും അഭിനയിച്ചിട്ടുണ്ട്, മക്കൾ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ടീനേജേഴ്സായിട്ടുള്ള കുറേയധികം കുട്ടികൾ ഇതിനകത്ത് മുഖം കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സിനിമാ സീരിയൽ രംഗത്ത് ഇന്ന് പ്രവർത്തിക്കുന്ന പ്രമുഖരായിട്ടുള്ള പല നടീനടന്മാരും ഈ സിനിമയുടെ ഭാഗമാകുന്നുണ്ട്. അവരാണ് പ്രധാനപ്പെട്ട റോളുകളൊക്കെ തന്നെ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഈ സിനിമ നിങ്ങൾക്ക് ഒരു പുതിയ അനുഭവമായിരിക്കും. അതുകൊണ്ട് ഈ സിനിമ നിങ്ങൾ കാണണം. തിയേറ്ററിൽ ഏതൊക്കെ തിയേറ്ററിലാണ് വരുന്നതെന്ന് തലേ ദിവസമൊക്കെ അറിയാൻ പറ്റുള്ളൂ. പതിമൂന്നാം തീയതിയാണ് റിലീസ് ചെയ്യുന്നത്. അപ്പോൾ ദയവായിട്ട് കണ്ട് ഇറങ്ങിയ ഉടനെ നെഗറ്റീവ് അഭിപ്രായങ്ങളൊന്നും പറഞ്ഞു കളയരുത്. കാരണം ഈ സിനിമ വിജയിക്കണം. ഇതിൽ മുതൽ മുടക്കിയിട്ടുള്ള ആളുകൾക്ക് നഷ്ടം വരാത്ത തരത്തിൽ, അവരെ കൂടെ സംരക്ഷിക്കുന്ന തരത്തിൽ ഉള്ളൊരു സഹകരണം ഉണ്ടാകണം. സിനിമ എല്ലാവരും ഒന്ന് കാണുക. കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിനേക്കാൾ കൂടുതൽ നല്ല സിനിമകൾ വീണ്ടും വീണ്ടും പിന്നെ നിർമ്മിക്കുവാനുള്ള ഒരു പ്രചോദനമായിട്ട് അത് തീരും. ഇത് പ്രീ ഡിഗ്രി കാലത്ത് പഠിച്ച ആളുകൾക്ക് ഇത് ആ കാലത്തെക്കുറിച്ച് ഓർമ്മിക്കാൻ സഹായിക്കും. അതുപോലെ ഇപ്പോൾ അതിന് സമാനമായി പ്ലസ് ടു വിദ്യാർത്ഥികൾ ഇത് കണ്ടു കഴിഞ്ഞാൽ, പ്ലസ് ടുവിലെ കുട്ടികൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പ്രീ ഡിഗ്രി കാലഘട്ടവും അതുപോലെ തന്നെ ഈ പ്ലസ് ടുവിൻ്റെ കാലഘട്ടവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ പിന്നെ എല്ലാ കാലത്ത് പഠിച്ചവർക്കും ആ ഓരോ കാലഘട്ടത്തെ ഓരോ കാലഘട്ടത്തിൽ അവരവർ പഠിച്ച ഒരു കാലഘട്ടത്തെ ഈ കാലഘട്ടവുമായിട്ട് നിങ്ങൾക്ക് താരതമ്യപ്പെടുത്താനും ഒരുപാട് ഓർമ്മകളൊക്കെ നിങ്ങളിലേക്ക് വരുവാനും സാധിക്കും. അതുപോലെ പ്രീ ഡിഗ്രിയും പ്ലസ് ടു ഒന്നും പഠിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ കൂടിയും അന്നത്തെ college ജീവിതം എന്തായിരുന്നു, പ്രീ ഡിഗ്രി ജീവിതം എന്തായിരുന്നു എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അറിയാൻ ആഗ്രഹമുള്ളവർക്ക് അത് സഹായകരമായിരിക്കും. അതുപോലെ തന്നെ ഇന്ന് നമുക്കറിയാം വാട്സപ്പ് ഗ്രൂപ്പുകളെന്ന് പറയുന്നത് വളരെ സജീവമാണ്. ഇന്ന് സ്കൂൾ ഗ്രൂപ്പുകൾ, college ഗ്രൂപ്പുകൾ എന്ന് വേണ്ട എന്തിനും വാട്സാപ്പ് ഗ്രൂപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കുന്ന കാലമാണ്. ഇന്ന് എന്തിനും വാട്സാപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കുന്ന കാലമാണ്. സ്കൂൾ ക്ലാസ്സിൽ പഠിച്ചവരുടെ ഗ്രൂപ്പുകൾ, കോളേജിൽ പഠിച്ചവരുടെ ഗ്രൂപ്പുകൾ, അതുപോലെ തൊഴിൽ സ്ഥാപനങ്ങളുടെ ഗ്രൂപ്പുകൾ, നമ്മൾ ഏതെല്ലാം സംഘടനകളിലൊക്കെ പ്രവർത്തിക്കുന്നു അതിൻ്റെയൊക്കെ വാട്സാപ്പ് ഗ്രൂപ്പുകളുണ്ട്, കുടുംബ വാട്സാപ്പ് ഗ്രൂപ്പുകളുണ്ട്. അങ്ങനെ എന്തെല്ലാം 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 വാട്സാപ്പ് ഗ്രൂപ്പുകളാണെന്നുള്ളത്. അപ്പോൾ ഇതുപോലെയുള്ള വാട്സാപ്പ് കൂട്ടായ്മകൾക്ക് ഇതുപോലെയുള്ള നല്ല പ്രോജക്റ്റുകൾ ചെയ്യുവാൻ ഉള്ള ഒരു പ്രചോദനം കൂടിയായിരിക്കും ഈ സിനിമ എന്ന് പറയുന്നത്. ഇത് ഒരു മാതൃകയാണ്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഇത് ഇതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളുവാൻ സാധിക്കും. അതുകൊണ്ട് വാട്സാപ്പ് ഗ്രൂപ്പില്ലാത്തെന്ന് ആരും കാണില്ല, ഏതെങ്കിലും ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ഭാഗമല്ലാത്ത ആരും കാണത്തില്ല. അപ്പോൾ ആ വാട്സാപ്പ് ഗ്രൂപ്പ് ഉള്ളവരൊക്കെ ഈ സിനിമ പോയി കാണണം. ഒരു വാട്സാപ്പ് ഗ്രൂപ്പിലൂടെ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് കൂടി ഈ സിനിമയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. എന്തായാലും ഈ സിനിമ എല്ലാവരും നെറ്റിലൊന്നും വരുന്നതുവരെ കാത്തിരിക്കാതെ തിയേറ്ററിൽ പോയി തന്നെ കാണാൻ പരിശ്രമിക്കുക. ആദ്യ ദിവസങ്ങളിൽ തന്നെ റിലീസാവുന്ന തിയേറ്ററുകളിൽ പോയി കണ്ട് ഈ സിനിമ വിജയിപ്പിക്കുവാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്.